എല്ലാവർക്കും നമസ്കാരം. ഭൂമിയിൽ ജീവന്റെ തുടിപ്പിനെ കരിച്ചു കളയുന്നതാണ് യുദ്ധങ്ങൾ. സ്നേഹവും മനുഷ്യത്വവും നഷ്ടപ്പെടുന്നിടത്ത് യുദ്ധങ്ങളുണ്ടാകുന്നു. ആയിരക്കണക്കിന് കുരുന്നുകൾ, മനുഷ്യർ, ജീവജാലങ്ങൾ എല്ലാം ഇല്ലാതാകുന്ന ഈ യുദ്ധത്തിന് ഈ ആധുനിക കാലത്തും മനുഷ്യർ എന്തിന് കൂട്ടുനിൽക്കുന്നു എന്നത് വലിയ ചോദ്യചിഹ്നമാണ്. ഇന്ന് ഗാസയിൽ നടക്കുന്ന മരിച്ചു വീഴുന്ന ആയിരക്കണക്കിന് കുരുന്നുകൾ നമ്മുടെ മനസ്സിൽ ആ ചോദ്യചിഹ്നങ്ങൾ കൂടുതൽ കൂടുതൽ ആഴത്തിൽ ചോദിക്കുന്നുണ്ട്, മുറിവേൽപ്പിക്കുന്നുണ്ട്. കാവ്യശിഖയുടെ കവിതാ കൂട്ടായ്മയിൽ ഡോക്ടർ സിരാവുണ്ണിയുടെ നേതൃത്വത്തിലുള്ള കാവ്യശിഖയുടെ ഈ കൂട്ടായ്മ അനേകം ക്യാമ്പയിനുകൾ നടത്തിയിട്ടുണ്ട്. സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ നടത്തുന്ന ഇത്തരം ക്യാമ്പയിനുകൾ എല്ലാവർക്കും മാതൃകയാണ്. സമൂഹത്തിൻ്റെ വിവിധ മേഖലയിലുള്ള ആയിരക്കണക്കിന് മനുഷ്യർ നമ്മോടൊപ്പം മനസ്സുകൊണ്ട് വാക്കുകൊണ്ട് യോജിക്കുന്നുമുണ്ട്. ഈ ക്യാമ്പയിൻ ഇന്നത്തെ ദിവസം, ഇന്ന് വായനാ ദിനം കൂടിയായ ഇന്നത്തെ ദിവസം ഉദ്ഘാടനം ചെയ്യുന്നത് മലയാളത്തിൻ്റെ പ്രിയ സംവിധായകൻ പ്രിയനന്ദനൻ ആണെന്നുള്ളത് നമുക്കേവർക്കും അഭിമാനിക്കാം. അദ്ദേഹത്തെ വളരെ ആദരവോടുകൂടി ഇന്നത്തെ സമാധാനജ്വാല ഉദ്ഘാടനം ചെയ്യുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ഈ ക്യാമ്പയിനെ മുല്ലനേഴി ടീമിൻ്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ ലീഡർ കെ ജി കണ്ണൻ മാഷാണ്. കണ്ണൻ മാഷെ അധ്യക്ഷത പദവി അലങ്കരിക്കുന്നതിന് വളരെ ആദരവോടെ ക്ഷണിക്കുന്നു. ഇന്ന് ക്യാമ്പയിനിൽ പങ്കെടുക്കുന്ന നമ്മുടെ ടീമംഗങ്ങളുണ്ട്. ഇത് വായിക്കുന്ന ഒരു അനേകം അനേകം വായനക്കാരുണ്ട്. ഇതിൽ പങ്കെടുക്കുന്ന മറ്റ് വ്യക്തികളുണ്ട്. എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നമുക്കിനി ഒരു യുദ്ധം വേണ്ടേ വേണ്ട എന്ന വാക്യം മനസ്സിലുറച്ചു പറഞ്ഞുകൊണ്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.